Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയാനും മറക്കരുത്. അതുപോലെ കമന്റ് ബോക്സിൽ നമ്മുടെ പുതിയ അപ്ഡേഷൻ ആയിട്ടുള്ള ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇന്നത്തെ റീഡിംഗ് വളരെയധികം സ്പെഷ്യാലിറ്റി നിറഞ്ഞ ഒരു റീഡിങ്ങും കൂടിയാണ്. നിങ്ങളെ സഹായിക്കുവാൻ പ്രധാനപ്പെട്ട സൂക്ഷ്മ ശക്തികൾ നിങ്ങളിലേക്ക് വരുന്നു. ഈ പ്രണയബന്ധത്തിൽ പുതിയ വഴിത്തിരിവുകൾ സംഭവിക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ റീഡിങ്ങിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് നിങ്ങളെ സഹായിക്കുവാനായിട്ട് അങ്ങനെ ഒരു സൂക്ഷ്മ ശക്തികൾ ഉണ്ടോ, that means spirit guides അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോ, അതായത് ആ ഒരു പ്രൊട്ടക്ട് ചെയ്യാനുള്ള ആ ഒരു എനർജി ഉണ്ടോ, ഉണ്ടെങ്കിൽ അവരെന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, അത് എന്ത് എനർജിയാണ് നിങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ റിലേഷൻഷിപ്പിൽ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുമോ, ഈ റിലേഷൻഷിപ്പിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുമോ, റീകൺസിലിയേഷൻ റീയൂണിയൻ പോസിബിൾ ആകുമോ, അതുപോലെ ഈ ഒരു സ്പിരിറ്റ് ഗൈഡ്സ് അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു എനർജീസ്, ആ ഒരു ഹെൽപ്പിംഗ് എനർജിയിലൂടെ നിങ്ങളുടെ പേഴ്സന്റെ മനസ്സ് മാറുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് ആ ഒരു മെയിൻ ആയിട്ട് നിൽക്കുന്ന സ്പിരിറ്റ് സ്പിരിറ്റ് എനർജി അല്ലെങ്കിൽ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നിൽക്കുന്ന ആ ഒരു എനർജി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ മൂന്ന് കാർഡ്സ് ആണ് മെയിൻ ആയിട്ട് എടുത്തിട്ടുള്ളത്. അവസാനം രണ്ട് കാർഡ്സും കൂടെ എടുക്കുന്നുണ്ട് നമ്മൾ, അത് അവസാനം പറയാം. ആദ്യം ഈ ഒരു ഈ ഒരു കാറ്റഗറി നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് എനർജി തന്നെ നോക്കുകയാണെങ്കിൽ yes, the elder move beyond ancestral patterns എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പൂർവികരായിട്ടുള്ള, അത് ഏറ്റവും കൂടുതൽ ഒരു മുത്തശ്ശൻ ആ ഒരു രീതിയല്ല, പകരം എന്താ പറയാ മുത്തശ്ശന്റെ ചേട്ടൻ അല്ലെങ്കിൽ ഏറ്റവും തലമൂത്ത ആള്, അതായത് ഒരു ചേട്ടന്റെ സ്ഥാനമായിരിക്കാം നിങ്ങൾക്ക്, അതായത് നിങ്ങളുടെ അച്ഛന്റെ ചേട്ടനായിരിക്കാം, അല്ലെങ്കിൽ സംതിങ് ആ ഒരു രീതി കുറച്ച് എൽഡർ ആയിട്ടുള്ള ആളായിട്ടാണ് കാണിക്കുന്നത്. അതായത് വളരെയധികം പ്രായം കൊണ്ട് വളരെയധികം എന്താ പറയാ മുന്നിട്ട് നിൽക്കുന്ന, ഓക്കെ, വളരെയധികം ഒരു പ്രായമുള്ള ഒരു ഒരു വ്യക്തിയുടെ എനർജിയാണ് എനിക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അവരിപ്പോ നിങ്ങളുടെ കൂടെ ഇല്ല, മരിച്ചു പോയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവരുടെ എനർജി എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അത് മുത്തശ്ശന്റെ ആണെങ്കിൽ അങ്ങനെ തന്നെ, പക്ഷെ മുത്തശ്ശന്റെ മൂത്ത ജ്യേഷ്ഠൻ അല്ലെങ്കിൽ അങ്ങനത്തേക്ക് ഒരു എനർജി ഉണ്ടല്ലോ, മൂത്ത ആൾക്കാര്, തലമൂത്ത ആൾക്കാര്, ഓക്കെ, ഇപ്പൊ മൂത്ത ചേട്ടൻ അല്ലെങ്കിൽ എന്താ പറയാ വെല്ലിച്ചൻ, അങ്ങനത്തെ ഒക്കെ കുറെ കഥാപാത്രങ്ങളുണ്ടല്ലോ, മൂത്ത അമ്മാവൻ, അങ്ങനത്തെയൊക്കെ ഒരു ഇതുണ്ടല്ലോ. അപ്പൊ അത് പൂർവികരുടെ കാര്യമാണ് ഈ പറയുന്നത്, ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ട് പോലും ഇല്ലായിരിക്കാം. അപ്പൊ വളരെയധികം അങ്ങനത്തെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നിങ്ങളെ പാരമ്പര്യപരമായിട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ചില ശക്തികളുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ ചില ആൾക്കാർക്ക് പാരമ്പര്യമായിട്ട് നിരന്തരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടാകും. അത് പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. അപ്പോ ചില ആൾക്കാർ പറഞ്ഞിട്ടില്ലേ പാരമ്പര്യ ശാപമാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോ അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്താനായിട്ട് ഈ ഒരു എനർജി സഹായിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു എൽഡർ ആൻസിസ്റ്റർ എനർജിയാണ്. അപ്പോൾ ഇവര് അത് നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ടായിരിക്കാം, നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം, മാനിഫെസ്റ്റേഷൻ എക്സെട്ര എക്സെട്ര എന്തുകൊണ്ടോ നിങ്ങളെ ഈ ഒരു എന്താ ചിലപ്പോൾ നിങ്ങളുടെ പാരമ്പര്യമായിട്ട് ഡിവോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് കുടുംബ ജീവിതത്തിൽ അത്ര സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത ഒരു പാരമ്പര്യമായിരിക്കാം, അല്ലെങ്കിൽ ധനപരമായിട്ട് പ്രശ്നങ്ങളുള്ള ഒരു പാരമ്പര്യമായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ ഒരു കാര്യം, ആ ഒരു കാര്യം പാരമ്പര്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യം, ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള സാഹചര്യത്തിൽ നിന്നും നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരാനും നിങ്ങളെ രക്ഷിച്ച് ഒരു എക്സ്ട്രാ ഓർഡിനറി ആക്കാനാണ് ഈ ഒരു എനർജി നിങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഇങ്ങനെ ഒരു ബ്ലെസ്സിങ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ നമുക്കിവിടെ നിങ്ങളുടെ എനർജിയിൽ എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ അവർ പറയുന്നത് surround yourself with protective energy എന്നാണ്. അതായത് തീർച്ചയായിട്ടും ഒരുപക്ഷെ നിങ്ങളുടെ ഫാമിലിയിൽ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ അച്ഛൻ്റെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, അമ്മയുടെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ചിലപ്പോൾ കുറച്ചും കൂടി ഉയർന്ന തലത്തിൽ ജീവിക്കുന്നത് നിങ്ങളായിരിക്കാം. അത് സ്വഭാവം കൊണ്ടും കാണാനായാലും വിദ്യാഭ്യാസം കൊണ്ടും ജോലി കൊണ്ടുമൊക്കെ കുറച്ച് ഉയർന്ന തലത്തിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പാരമ്പര്യപരമായിട്ടുള്ള രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാതെ വളരെയധികം വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങള്. ഓക്കെ, വളരെ വ്യത്യസ്തമായിട്ട് ചിന്തി ചിന്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തികൾ, അല്ലെങ്കിൽ ചിലപ്പോ നിങ്ങളുടെ ഫാമിലിയിലുള്ള അല്ലെങ്കിൽ എല്ലാവർക്കും നാട്ടിൽ തന്നെ സെറ്റിൽഡ് ആകണമെന്നായിരിക്കും ആഗ്രഹം. പക്ഷെ നിങ്ങളുടെ അങ്ങനെ ആയിരിക്കില്ല. നിങ്ങൾക്ക് വിദേശത്ത് പോയി സെറ്റിൽഡ് ആകണം, അല്ലെങ്കിൽ ഉയർന്ന ഒരു ലെവലിലേക്ക് പോകണം, അങ്ങനെ ഉയർന്ന ചിന്താഗതിയുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ. ഉറപ്പായിട്ടും ഇവിടെ നിങ്ങളുടെ ആ ഒരു ആ ഒരു സൂക്ഷ്മ ശക്തികൾ അല്ലെങ്കിൽ ആ ഒരു സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നത് പ്രൊട്ടക്റ്റീവ് എനർജി വെക്കാനാണ്. Surround yourself with protective energy. അതായത് നിങ്ങൾ ചിലപ്പോൾ ഈ പേഴ്സണായിട്ട് കല്യാണമൊക്കെ കഴിച്ച് അല്ലെങ്കിൽ സ്നേഹത്തിലൊക്കെ ആയിട്ട് എന്തോ ആയിക്കോട്ടെ, അതായിട്ട് ചിലപ്പോൾ വിദേശത്ത് സെറ്റിൽഡ് ആകാനായിരിക്കും താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് ജീവിതം കൊണ്ടുപോകാനായിരിക്കും ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിലുള്ള നെഗറ്റീവ് എനർജികൾ നിങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓൾറെഡി നിങ്ങൾ ബ്ലെസ്ഡ് ആണ്, നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്, അത് നമുക്ക് ഫസ്റ്റ് കാർഡിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും എന്താ പറയാ ദൃഷ്ടി ഒഴിഞ്ഞിടണം ഇടുന്നത് നല്ലതാണ്. ശത്രു സംഹാരം പോലുള്ള കാര്യങ്ങൾ നടത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മന്ത്രങ്ങൾ ഉപാസിക്കാൻ പറ്റുമെങ്കിൽ അത് കൂടുതലും നരസിംഹമൂർത്തിയുടെയൊക്കെ മന്ത്രങ്ങൾ ഉപാസിക്കാനായിട്ട് നോക്കുക. ഇപ്പൊ ബൈബിളൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ ശക്തമായിട്ട് ശത്രുക്കളെ ഇല്ലാതെയാക്കാനുള്ള വചനങ്ങളുണ്ട്, അത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഖുറാനാണെങ്കിലും ആ ഒരു രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ചുറ്റിനും ഒരു പ്രൊട്ടക്റ്റീവ് എനർജി വെക്കണം എന്നാണ് പറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ പല കാര്യങ്ങളിലും സേഫ് അല്ല. നിങ്ങളെ നോക്കി ചിരിക്കുന്നവരും നിങ്ങൾ അങ്ങോട്ട് ചിരിക്കുന്നവരും എല്ലാവരും നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ട് നോക്കി നിൽക്കുന്ന ആൾക്കാരല്ല. പിന്നെ അവർക്ക് എന്തായാലും അറിയാം നിങ്ങളൊരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ആൾക്കാരാണെന്ന്. അതായത് നിങ്ങൾക്ക് നല്ല രീതിയിൽ കഴിവുണ്ടാകാം, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന സ്വഭാവ ഗുണങ്ങൾ ഉണ്ടാകാം, ലൈഫ് സ്റ്റൈൽ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എന്താ പറയാ നിങ്ങളെ ബ്ലോക്ക് ചെയ്യാനും മറ്റുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യവും കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഒരു പ്രൊട്ടക്റ്റീവ് എനർജി വെക്കാനായിട്ട് നോക്കണം. ചുറ്റിനും ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കണം. നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരായിട്ട് കൂട്ടുകൂടരുത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യമാണെങ്കിലും മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യരുത്, ചർച്ച ചെയ്യരുത്. Because അവര് ഉള്ളിൻ്റെ ഉള്ളിൽ വിചാരിക്കുന്നത് ചിലപ്പോൾ ഇത് ചീത്തായി പോണം, അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് നശിഞ്ഞു പോണം എന്നായിരിക്കും അവർ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത്. പുറമേ നിന്നുകൊണ്ട് നിങ്ങളെ നോക്കി ചിരിച്ചുകൊണ്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കാം അവർ പെരുമാറുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ take care of your needs ആണ്. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ സമയത്തിന് ഭക്ഷണം കഴിക്കുന്നില്ലായിരിക്കാം, കിടന്നുറങ്ങുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴും ഈ പേഴ്സണെ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴും ഇതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല, ഫുഡ് കഴിക്കുന്നില്ല, ശരീരം ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ആ ഒരു ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നാണ് പറയുന്നത്. എസ്പെഷ്യലി ഹെൽത്ത് പരമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ വെള്ളം കുടിക്കാണ്ട് നടക്കുക, സമയത്തിന് ഭക്ഷണം കഴിക്കാണ്ട് നടക്കുക, അപ്പൊ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണർന്നു വരും. അപ്പൊ അതിനുള്ള സാധ്യതയും കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്വന്തം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ട് മറ്റുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാനും അല്ലെങ്കിൽ തീരുമാനിക്കാനും ഒക്കെ നോക്കുക. ഓക്കെ, ഇനി ഇതുകൊണ്ടുണ്ടാകുന്ന ഈ പേഴ്സണിലേക്ക് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് മാറ്റങ്ങൾ ഉണ്ടാകുമോ നിങ്ങൾക്ക് ഈ ഒരു പ്രൊട്ടക്റ്റീവ് എനർജി വരുന്നതോടുകൂടി? നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത് പെർസെപ്ഷൻ ആണ്. നമ്മൾ ഈ പേഴ്സന്റെ, നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിലാണ് നമ്മൾ കാർഡ്സ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് പെർസെപ്ഷൻ ആണ്. അതായത് ഒരു കാഴ്ചപ്പാട് കംപ്ലീറ്റ്ലി മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സൺ എപ്പോഴും സാധ്യതയില്ലാത്തതിനെയാണ് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഒരുപക്ഷെ ഈ പേഴ്സൺ വളരെയധികം പേടിത്തൊണ്ടനായിരിക്കാം, പേടി വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ കാര്യങ്ങൾ പെട്ടെന്ന് നേടിയെടുക്കാനുള്ള കഴിവില്ലാത്തൊരു വ്യക്തിയായിരിക്കാം, തൊട്ടതിനും പിടിച്ചതിനൊക്കെ എക്സ്ക്യൂസസ് പറയുന്ന, അതായത് ഒരുപാട് ന്യായീകരണങ്ങൾ പറയുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരിക്കാം ഈ പേഴ്സൺ. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ എന്താ പറയാ, ഈ പേഴ്സന്റെ ചിന്താഗതികളെല്ലാം കാഴ്ചപ്പാടുകളെല്ലാം മാറിപ്പോയതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലം ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത് എന്നെ കൊണ്ട് പറ്റില്ല പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് പേടിയാണ്, റിസ്ക് എടുക്കാൻ വയ്യ, കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല, ആ ഒരു ചിന്താഗതിയിലാണെങ്കിൽ ഇപ്പോൾ ഈ വ്യക്തിക്ക് ഈ വ്യക്തിയെ മുഴുവനും കാഴ്ചപ്പാട് മാറ്റിമറിക്കുന്ന രീതിയിൽ എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ പേഴ്സന്റെ ലൈഫിൽ നടന്നിട്ടുണ്ട്. അത് നമുക്കിവിടെ കൃത്യമായിട്ടും കാണാൻ കഴിയുന്നു. അതിലൂടെ ഈ പേഴ്സന്റെ കോൺഫിഡൻസും ശുഭാപ്തി വിശ്വാസവും ബൂസ്റ്റപ്പ് ചെയ്തെടുക്കാനും വളരെ കോൺഫിഡന്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു തലത്തിലേക്കാണ് ഈ പേഴ്സന്റെ ലൈഫ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഓക്കെ, അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഇംപാർഷ്യാലിറ്റി ആണ്. അതായത് തീർത്തും ഈ പേഴ്സൺ നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാതെ പലപ്പോഴും നിങ്ങളെക്കാൾ കൂടുതൽ മറ്റു പല ആൾക്കാർക്കും പ്രാധാന്യം കൊടുത്തതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ കയ്യിൽ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി ഒരു ഡെഡിക്കേഷൻ കൊടുത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ഒരു ബുദ്ധി ഈ വ്യക്തിക്ക് പലപ്പോഴും ഇല്ലായിരുന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം ചില കാര്യത്തിൽ ഈ പേഴ്സൺ പക്കാ ഫൂളാണ്. ഓക്കെ, ഇപ്പോ ഈ പേഴ്സണ് പല കാര്യങ്ങളും ലൈഫിൽ കിട്ടിയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നല്ലൊരു ജോലിയായിരിക്കാം, അല്ലെങ്കിൽ പഠിക്കാനുള്ള ഒരവസരമായിരിക്കാം, നല്ല ഫ്രണ്ട്സ് ആയിരിക്കാം. ഇപ്പ ഇത്രയും മനോഹരമായിട്ടുള്ള നല്ല മനസ്സിനുടമയായിട്ടുള്ള നിങ്ങളെയാണ് നിങ്ങളെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സൺ എന്താണ്, വേറെ ഒരു വിലയില്ലാത്ത കാര്യങ്ങളെ തേടി പോവുകയും ഇത്രയും ബ്ലെസ്ഡ് ആയിട്ടുള്ള അനുഗ്രഹീതമായിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ കിട്ടിയിട്ട് പോലും അതിലേക്ക് തിരിഞ്ഞു നോക്കാതെ മാറി നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നുമൊക്കെ ഈ വ്യക്തി വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കും ഒരു lady and she's carrying the two buckets in left and right. അപ്പോൾ ഇത് രണ്ടും ഒരേ എനർജിയിലാണ് ഇവർ കൊണ്ടുവരുന്നത്. യാതൊരു തരത്തിലുള്ള പക്ഷാഭേദവും കാണിക്കുന്നില്ല. That means partiality കാണിക്കുന്നില്ല. ആ ഒരു എനർജി കംപ്ലീറ്റ് എല്ലാം മാറ്റി വെച്ചിട്ട് ഒരു ഇംപാർഷ്യാലിറ്റി, അതായത് എല്ലാത്തിലും ഒരു എന്താണ് ഒരു പ്രാധാന്യം കൊടുക്കുന്ന അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ലെവലിലേക്ക്, അതായത് ഈ പേഴ്സൺ പഠിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിലും ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിലും റിലേറ്റീവ്സ് ഉണ്ടെങ്കിൽ അവർക്കും അതിനോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ റിലേഷൻഷിപ്പിനും ഒരുപോലെ പ്രാധാന്യം തരുന്ന ഒരു ലെവലിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ the acceptance ആണ്. അതായത് ഈ പേഴ്സൺ പല കാര്യങ്ങളിലും അംഗീകരിക്കപ്പെടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള, അംഗീകരിച്ച് തരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ പറയുന്നതാണ് കറക്റ്റ്, ഈ പേഴ്സൺ പറയുന്നതേ നടക്കുള്ളൂ, ഈ പേഴ്സൺ പറയുന്നത് പോലെ നിങ്ങളും വരണം, ഈ റിലേഷൻഷിപ്പിൽ ഞാൻ പറയുന്നത് പോലെ പോകും, ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഇതിൽ സംഭവിക്കുള്ളൂ എന്നുള്ളൊരു മെന്റാലിറ്റി ഈ പേഴ്സൺ ഉണ്ടായിരുന്നു. പക്ഷെ അത് അതുകൊണ്ട് പലപ്പോഴും നിങ്ങൾക്കിടയിൽ അടിയിടി, വഴക്ക്, ഫൈറ്റിംഗ് എനർജി, വാക്ക് തർക്കം, ഇഷ്ട ഇഷ്ടക്കുറവ്, ഇഷ്ടക്കേട്, ഇഷ്ടമില്ലായ്മ, ഇത്തരം സിറ്റുവേഷൻസ് ആണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും അംഗീകരിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വളരെയധികം അക്സെപ്റ്റബിൾ ആയിട്ടുള്ള, അതായത് അംഗീകരിക്കപ്പെടുന്ന രീതിയിലേക്ക് ഈ വ്യക്തിയുടെ മനസ്സ് കൊണ്ടുവന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ സ്വഭാവവും ചിന്താഗതിയും കൊണ്ടുവന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതൊരു പക്ഷേ ഇപ്പൊ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഈ വ്യക്തിയുടെ മനസ്സിൽ തോന്നിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പിടിവാശി കാണിച്ചു നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്നും വളരെയധികം താഴ്മയോട് കൂടി സൗമ്യതയോട് കൂടി മുന്നോട്ട് പോയാൽ മാത്രമേ ഏതൊരു ബന്ധവും വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയും കൂടെ ഈ പേഴ്സണിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് മേ ബി സ്വന്തമായിട്ട് തോന്നിയിട്ടുള്ളൊരു ചിന്തയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ മറ്റാരെങ്കിലും വഴി ഈ പേഴ്സൺ അത് മനസ്സിലാക്കിയിട്ടുള്ള കാര്യവും കൂടി ആയിരിക്കാം. ഓക്കെ, അപ്പൊ നല്ലൊരു തിരിച്ചറിവാണ് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പോലും പലപ്പോഴും ഈ പേഴ്സൺ എന്താണ്, ഈ പേഴ്സൺ അംഗീകരിക്കാൻ തയ്യാറല്ല. കാരണം അതിനെ തിരിച്ച് വളച്ചൊടിച്ച് പറയാനും നെഗറ്റീവായിട്ട് പറയാനാണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഉത്സാഹം. ഓക്കെ, അപ്പൊ അതിവിടെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്. പക്ഷെ അതെല്ലാം മാറ്റിയെടുക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ പേഴ്സണ് യാതൊരു തരത്തിലും സമയം കളയാനായിട്ട് താല്പര്യമില്ല. ഓക്കെ, ഇപ്പൊ ഒരുപക്ഷെ അത്രമേൽ വൈകിപ്പോയിട്ടുണ്ടാകാം. ഇപ്പൊ നോ കോണ്ടാക്ട് ആണെങ്കിലും ബ്രേക്കപ്പ് ആണെങ്കിലും കുറെ നാളുകളായി ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ട്. അപ്പോ ഈ പേഴ്സണ് തന്നെ മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോലും മനസ്സിലാകുന്നില്ല എന്താണ് എങ്ങോട്ടേക്കാണ് ഇത് പോകുന്നേന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിയുടെ ക്ഷമയെല്ലാം നശിച്ചു പോയതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ എന്താ പറയാ, ഒരുപാട് വൈകിപ്പിച്ചതാരാണ്? ഈ പേഴ്സൺ തന്നെയാണ്. അപ്പൊ ആ ഒരു മെന്റാലിറ്റി വരുന്നതോടുകൂടി, തിരിച്ചറിവ് വരുന്നതോടുകൂടി എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേർന്നാൽ മതി എന്നാണ് ഈ പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിപ്പോ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, നേരിട്ട് പോസിബിൾ ആകാൻ, നേരിട്ട് എന്താ പറയാ പ്രത്യക്ഷപ്പെടാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം. അപ്പൊ എന്തൊക്കെയാണെങ്കിൽ പോലും അതിനെല്ലാം ബ്രേക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ക്ഷമയില്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ കാണപ്പെടുന്നത്. ഈ വ്യക്തിയെ റിലേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ നിങ്ങളെ നല്ല രീതിയിൽ തന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ റിന്യൂവൽ ആണ്. അതായത് ഇവിടെ പൂർവാധികം ശക്തിയോടുകൂടി ഉയർത്തെഴുന്നേൽക്കുക എന്ന് പറയും. പക്ഷെ ഇവിടെ പ്രാർത്ഥനകൾ വരുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ എനർജിയിൽ എപ്പോഴും ഈ പേഴ്സന്റെ എനർജി മാത്രമായിട്ട് നിങ്ങൾക്ക് ആസ്വദിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എപ്പോഴും പരാതിയാണ്. ഒന്നില്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിട്ടായിരിക്കാം ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഈ പേഴ്സൺ എനർജി ഇല്ല, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് മറ്റുള്ളവരെ കുറിച്ചുള്ള ചിന്തകളായിരിക്കാം ഏറ്റവും കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പലപ്പോഴും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത് ഒരു പച്ചയായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് ഈ വ്യക്തി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡെഡിക്കേഷനോട് കൂടി നിങ്ങളുടെ അടുത്ത് ഇരുന്നിട്ടില്ല എന്നുള്ളത് ഈ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഓക്കെ, അപ്പൊ പലപ്പോഴും അത് അതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടും അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടും നിങ്ങൾ ഈ പേഴ്സണെ പറഞ്ഞ് മനസ്സിലാക്കാനും പിന്നെ ഒരുപാട് പറഞ്ഞു പറഞ്ഞു കഴിയുമ്പോൾ സഹി കെടുമ്പോൾ എന്താ പറയാ ക്ഷമ നശിക്കുമ്പോൾ നിങ്ങൾ ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ അനാവശ്യമായിട്ടുള്ള എനർജിയിലുള്ള വ്യക്തികളായിട്ടുള്ള കൂട്ടുകെട്ടുകൾ അവസാനിപ്പിച്ച്, അതായത് ഒരുമാതിരി ഒരുപാട് വ്യക്തികളായിട്ട് ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകാം, മനസ്സിലായോ? ഒരു അൺലിമിറ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, അപ്പൊ അതിന്റെ ആവശ്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും അനാവശ്യമായിട്ടുള്ള വ്യക്തികളായിട്ടുള്ള കണക്ഷൻ എന്നേക്കുമായിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ വ്യക്തിയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതിൽ ഈ ഒരു റിലേഷൻഷിപ്പും ഉൾപ്പെടും. കാരണം നമുക്കിവിടെ റെഡ് കളറാണ് കിട്ടിയിട്ടുള്ളത്. അത് തീർത്തും ഒരു റിലേഷൻഷിപ്പിനെയും റൊമാൻസിനെയും സൂചിപ്പിക്കുന്ന എനർജിയാണ്. അപ്പോൾ ഈ വ്യക്തിയുടെ പണ്ടത്തെ എനർജിയിലേക്ക് ഈ വ്യക്തി ആവാഹിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം പണ്ടത്തെ ആ ഒരു എനർജിയിലേക്ക് ഈ വ്യക്തി വരാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. Okay, and also the angel guidance നോക്കാം. ഏസ് ഓഫ് ഗബ്രിയേൽ ആണ്. A gift of passion, opportunity, inspiration. ഇത് something amazing sense of wonder ആണ്. വളരെയധികം അതിശയിച്ച് നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് ആയിരിക്കും ഇത് എന്നാണ് ഗബ്രിയേൽ ഏഞ്ചൽ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ പാഷനേറ്റ് ആണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം യൂണിവേഴ്സിന്റെ ഒരു സമ്മാനമാണ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. മുന്നോട്ട് ജീവിക്കാൻ വേണ്ടി പ്രചോദ പ്രചോദനം കൊള്ളുന്ന ഒരു ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പും കൂടിയാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇപ്പോ ഇന്ന് ജീവനോട് ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പാണ് പലപ്പോഴും അതിന് കാരണം. അപ്പോൾ ഉറപ്പായിട്ടും ഇത് വളരെയധികം വണ്ടർ വണ്ടർ അടിച്ചു നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ സാധ്യതകൾ ഉണ്ടെന്നും ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനുള്ള എന്താ പറയുക സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ ഇനി നിങ്ങളെ തേടി വരുന്നുണ്ടെന്നുമാണ് ഈ ഏഞ്ചൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ട് നിങ്ങൾക്കത് ട്രസ്റ്റ് ഔട്ട് ചെയ്യാം. ഈ പേഴ്സന്റെ ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ the Sacred temple ആണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏ ഏതൊക്കെ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഈ പേഴ്സൺ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അത് പ്രാർത്ഥനയിലൂടെ ആയിരിക്കാം, മാനിഫെസ്റ്റേഷനിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ദൈവത്തെ ആദ്യമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതായിരിക്കാം. ദൈവഭക്തി ഇല്ലാത്ത ഈ പേഴ്സൺ ഇപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുന്നു. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ എന്താണ്, ഒരു വിശ്വാസത്തിന്റെ പാതയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, അതുപോലെ നിങ്ങളുടെ ആ ഒരു സൂക്ഷ്മ ശക്തികൾ അല്ലെങ്കിൽ ആ ഒരു സ്പിരിറ്റ് ഗൈഡ്സ് ആണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ മുത്തശ്ശന്മാര് അല്ലെങ്കിൽ ഇതുപോലെ തന്നെ തലമൂത്ത ആൾക്കാരെയൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ ഒരു സാന്നിധ്യം നിങ്ങളിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവര് നിരീക്ഷിക്കുന്നുണ്ട് നിങ്ങളെ, because about your current situation എങ്ങനെയൊക്കെ ഇമ്പ്രൂവ്മെന്റ് ആക്കി എടുക്കാം എന്നുള്ളതും അവര് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഉത്രട്ടാതി നാള് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ക്ലൂസ് ആണ്. പൂരാടം നാള് ഇരുപതാം തീയതി, ചതയം നാള് സോഷ്യൽ വർക്കർ ആയിരിക്കാം, പത്താം തീയതി മിലിറ്ററി ആയിരിക്കാം, പുണർതം നാള്, ഉത്രം നാള് അബ്രോഡ് ആയിരിക്കാം, ഫാഷൻ ഡിസൈനിങ്, then പതിനേഴാം തീയതി. ഇത്രയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയാം. കമന്റ് ബോക്സിൽ ആ ഒരു ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, വാട്സപ്പ് മെസ്സേജ് അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.